നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub Moment Super Shoppe Dana Irinjalakuda.
Thrissur rural ജില്ലാ പോലീസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി സർക്കാരിന്റെ ആറ് കോടി പതിനാറ് ലക്ഷം രൂപയുടെ ഭരണാനുമതി. ഇരിങ്ങാലക്കുട നഗരസഭയിലെ ഹിൽ പാർക്കിൽ ബയോ മൈനിംഗ് ആരംഭിച്ചു. ആർദ്ര കേരളം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം കാറളം ഗ്രാമപഞ്ചായത്തിന്. വാർത്തകൾ വിശദമായി. തൃശൂർ റൂറൽ ജില്ലാ പോലീസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി സർക്കാർ ആറ് കോടി പതിനാറ് ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകി. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് ഇറങ്ങി. ഇരിങ്ങാലക്കുട നഗരമധ്യത്തിലെ ഠാണ ജംഗ്ഷനിൽ പുതിയ കെട്ടിടം നിർമ്മിച്ച് Thrissur rural cyber police station, അടിയന്തര പ്രതികരണ സംവിധാനം പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം എന്നിവ മാറ്റി സ്ഥാപിക്കുന്നതിന് അഞ്ചു കോടി അറുപത്തിയെട്ട് ലക്ഷം രൂപയും തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ ക്യാമ്പ് ഓഫീസ് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. അടിയന്തര പ്രതികരണ സംവിധാനം നൂറ്റി പന്ത്രണ്ട് ഹെൽപ്പ് ലൈൻ മുഖേന പൊതുജനങ്ങൾക്ക് പോലീസ്, ഫയർഫോഴ്സ്, ആംബുലൻസ് തുടങ്ങിയ സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാകും. കാട്ടുങ്ങച്ചിറയിലുള്ള തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ കാര്യാലയത്തിലാണ് ഈ കൺട്രോൾ റൂം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ പൊതുജനങ്ങൾക്ക് കൂടുതൽ വേഗതയോടെയും കാര്യക്ഷമതയോടെയും സേവനം നൽകുന്നതിനായി അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങളോടെയാണ് പുതിയ കൺട്രോൾ റൂം സ്ഥാപിക്കുന്നത്. ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന സൈബർ കുറ്റകൃത്യങ്ങളെ പ്രതിരോധിക്കുന്നതിനായി നഗരമധ്യത്തിലുള്ള ഠാണ ജംഗ്ഷനിൽ ഏറ്റവും പുതിയ സാങ്കേതിക സംവിധാനങ്ങളോട് കൂടിയ സൈബർ പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കും. ഓൺലൈൻ തട്ടിപ്പുകൾ, ഫിഷിംഗ്, ഹാക്കിംഗ് തുടങ്ങിയ കേസുകൾ നിരീക്ഷിച്ച് തടയുന്നതിനുള്ള ഡിജിറ്റൽ ട്രാക്കിംഗ് സംവിധാനങ്ങളും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കും വിദഗ്ധരുടെ നേതൃത്വത്തിലുള്ള സാങ്കേതിക സംവിധാനങ്ങളും ഇവിടെ ഒരുക്കും. സൈബർ കുറ്റവാളികൾ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നടത്തുന്ന കുറ്റകൃത്യങ്ങൾക്ക് ശക്തമായ മറുപടി നൽകുന്നതിനും പൊതുജനങ്ങളുടെ ഡിജിറ്റൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമായി പുതിയ പദ്ധതികൾ വഴി സാധിക്കുമെന്ന് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ അറിയിച്ചു.
irinjalakuda നഗരസഭയിലെ ഹിൽ പാർക്കിൽ ബയോ മൈനിംഗ് ആരംഭിച്ചു. വർഷങ്ങളായി നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ലെഗസി മാലിന്യങ്ങൾ സ്വച്ഛ് ഭാരത് മിഷനിൽ ഉൾപ്പെടുത്തി ബയോ മൈനിംഗ് എന്ന നൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് വിവിധ തരത്തിലുള്ള അജൈവ മാലിന്യങ്ങളെ വേർതിരിച്ച് പുനഃചക്രമണത്തിന് വിധേയമാക്കുകയും നൂറ് ശതമാനം മാലിന്യമുക്തമാക്കി സ്ഥലം ഉപയോഗയോഗ്യമാക്കി തിരിച്ചെടുക്കുകയുമാണ് പ്രവൃത്തികൾ കൊണ്ട് ലക്ഷ്യമിടുന്നത്. പ്രവൃത്തിക്കായി ഒരു കോടി എട്ട് ലക്ഷം രൂപയാണ് അടങ്കൽ തുക. പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനം മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് നിർവഹിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, അംബിക പള്ളിപ്പുറത്ത്, ജെയ്സൺ പാറേക്കാടൻ, പാർലമെന്ററി പാർട്ടി ലീഡർമാരായ advocate K R Vijaya, Soniyagiri, municipal secretary M H Shajik, Thrissur ജില്ലാ ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ രജനീഷ് എന്നിവർ ആശംസകൾ നേർന്നു. മുനിസിപ്പൽ എഞ്ചിനീയർ സന്തോഷ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ standing committee chairperson advocate Jisha Joby സ്വാഗതവും നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ ബേബി നന്ദിയും പറഞ്ഞു.
നമ്മൾ വളരെയധികം നല്ല ഒരു പ്രവൃത്തിയാണ് ഈ ബയോമൈനിങ് നമ്മൾ ചെയ്യാൻ ചെയ്യുന്നത്. നമുക്കറിയാം, ഒരു കോടി ഒമ്പത് ലക്ഷം എട്ട് ലക്ഷം ഒമ്പത് ലക്ഷം രൂപ മുടക്കി നമ്മൾ ബയോമൈനിങ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മുടെ വർഷങ്ങളായി ഇവിടെ ഈ ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ കുഴിച്ചിട്ടിരിക്കുന്ന അതെല്ലാം തന്നെ ആറ് മീറ്ററോളം താഴേക്ക് പോകും. നമ്മൾ ട്രെഞ്ച് എടുത്ത് വരുമ്പോൾ ആ മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങളെല്ലാം തന്നെ നമ്മൾ ആ മെഷീനിലിട്ട്, ബയോമൈനിങ് മെഷീനിലിട്ട് തിരിച്ച് ആദ്യം വരുന്നത് ചെറിയ ചെറിയ പൊടികളായിട്ട് വരുന്നു പ്ലാസ്റ്റിക് മാലിന്യം, അതുപോലെ മറ്റ് വലിയ രീതിയിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വരുന്നു. അതോടൊപ്പം തന്നെ മണ്ണും വേർതിരിച്ച് വരുന്നു. ഇതെല്ലാം നമുക്ക് വീണ്ടും പുനഃചക്രമണത്തിന് അനുയോജ്യമായ രീതിയിലാണ് വരുന്നത്.
ആർദ്ര കേരളം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം കാറളം ഗ്രാമപഞ്ചായത്തിന്. ആരോഗ്യമേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ആർദ്ര കേരള പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചു. ആരോഗ്യവകുപ്പിന്റെ പങ്കാളിത്തത്തോടെ കാറളം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ചു നടപ്പിലാക്കി വരുന്ന സമഗ്ര ആരോഗ്യ പദ്ധതികൾ മുൻനിർത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഗ്രാമപഞ്ചായത്തിന് ഒന്നാം സ്ഥാനം കൈവരിക്കാനായത്. ആരോഗ്യ പ്രവർത്തകരുടെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ്മയിലൂടെയാണ് ഇത് സാധ്യമായത്. പ്രാദേശിക ആരോഗ്യ ആവശ്യങ്ങൾക്ക് അനുസൃതമായ നൂതന ഇടപെടലുകൾ, സാമൂഹ്യ ഘടകങ്ങളായ ശുചിത്വം, മാലിന്യ പരിപാലനം, ജീവിതശൈലി രോഗനിയന്ത്രണം, ആധുനിക രീതിയിലുള്ള രോഗനിർണയ ഉപകരണങ്ങൾ, ആയുർവേദ, ഹോമിയോ മേഖലകളിൽ നിന്നുള്ള നിർവഹണ പ്രവർത്തനങ്ങൾ, സാംക്രമിക രോഗങ്ങൾ തടയൽ, സാന്ത്വന പരിചരണ പരിപാടികൾ, കായകൽപ സ്റ്റോർ, ഹെൽത്ത് ഗ്രാന്റ് വിനിയോഗം, മറ്റ് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് പുരസ്കാരം.
ഓട്ടോറിക്ഷ യാത്രക്കിടയിൽ കളഞ്ഞു കിട്ടിയ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ അടങ്ങിയ ബാഗും രേഖകളും ഉടമയ്ക്ക് തിരികെ നൽകി ഓട്ടോറിക്ഷ ഡ്രൈവർ മാതൃകയായി. കല്ലേറ്റിങ്കര റെയിൽവേ സ്റ്റേഷൻ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ഡ്രൈവർ മാനാട്ടുകുന്ന് വലിയകത്ത് വീട്ടിൽ സിജുവാണ് മാതൃകാ പ്രവർത്തനത്തിലൂടെ നാടിന്റെ പ്രശംസ നേടിയത്. കല്ലേറ്റിങ്കരയിൽ വെച്ച് വേലു എന്ന വയോധികൻ വാഹനം വാങ്ങുന്നതിനായി സിജുവിന്റെ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്ത സമയത്താണ് പണവും രേഖകളും അടങ്ങിയ ബാഗ് ഓട്ടോറിക്ഷയിൽ മറന്നുവെച്ചത്. ബാഗ് നഷ്ടമായതോടെ വിഷമിച്ച് പലയിടങ്ങളിലും അന്വേഷിച്ചു പോയ വേലുവിനെ മീൻ കച്ചവടം നടത്തുന്ന അഴീക്കോട് സ്വദേശി സഫ്വാൻ എന്ന യുവാവിന്റെ സഹായത്തോടെയാണ് കണ്ടെത്തിയത്. ബാഗിന്റെ ഉടമയെ ആളൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ആളൂർ എസ് ഐ സുമേഷിന്റെ സാന്നിധ്യത്തിലാണ് വേലുവിന് ബാഗും പണവും കൈമാറിയത്. മാതൃകാ പ്രവർത്തനം നടത്തിയ സിജുവിനെയും സഫാനെയും ആളൂർ പോലീസ് അഭിനന്ദിച്ചു. ഇരിങ്ങാലക്കുട കൊരുമ്പശ്ശേരി റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വിന്നേഴ്സ് ക്ലബ് ജംഗ്ഷനിൽ സ്ഥാപിച്ച സി സി ടി വി ക്യാമറകളുടെയും റോഡ് സുരക്ഷാ കോൺവെക്സ് മിററുകളുടെയും ഉദ്ഘാടനം തൃശൂർ റൂറൽ ജില്ലാ special branch D Y S P P R Bijoy നിർവഹിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് രാജീവ് മുല്ലപ്പള്ളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ municipal councillor Ambili Jayan, T M Ramdas, K Sukumaramenon, A C Suresh, Poly Mantra എന്നിവർ ആശംസകൾ നേർന്നു. അസോസിയേഷൻ സെക്രട്ടറി ഗിരിജ ഗോകുൽനാഥ് സ്വാഗതവും ട്രഷറർ ബിന്ദു ജിനൻ നന്ദിയും പറഞ്ഞു.
നിങ്ങളിൽ കൂടെ എത്തിയാൽ ഞങ്ങൾ രക്ഷപ്പെട്ടു. കാരണം ഞങ്ങളുടെ ആശങ്ക ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. കാരണം ആ, കള്ളം വരാം, അല്ലെങ്കിൽ കുഴപ്പക്കാർ വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്രമണം ഉണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആ, ലഹരി ഇതുണ്ടാവാം. ഇതൊക്കെ പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കേണ്ട കാര്യമില്ല. അതർവൈസ് നിങ്ങൾ അത് കണ്ടെത്തി അതിന് ആക്ഷൻ എടുക്കുന്നതിന്റെ ഒരു ഭാഗമാണ് ഇപ്പൊ ഈ കാണിക്കുന്ന, നിങ്ങൾ ഈ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ പറയുകയായിരുന്നു, ആ, സാധാരണയായിട്ട് ഈ ക്യാമറാസ് വെക്കുമ്പോ അവർ കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട് വീടുകളിലേക്ക്. ഇപ്പൊ എനിക്ക് ഇദ്ദേഹം ഇതേ പോളി അല്ലേ, ആ ഇദ്ദേഹത്തിന്റെ ക്യാമറ വെക്കുമ്പോ വെച്ചിട്ടുണ്ടാവുമ്പോ സാധാരണ നിലയ്ക്ക് അവർ കൊടുക്കുന്ന ഒരു ഉപദേശം എന്താ അറിയാമോ? ക്യാമറ റോട്ടിലേക്ക് വെക്കണ്ട, റോട്ടിലേക്ക് വെച്ചാൽ പോലീസ് വരും. അതായത് ഇവിടെ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചിട്ട് പോലീസ് കയറി വരും. അപ്പൊ റോട്ടിലേക്ക് വെക്കണ്ട എന്നാണ് സാധാരണ ഇപ്പൊ ഞങ്ങൾ കാണും ചോദിക്കുന്നിടത്തൊക്കെ പറഞ്ഞു റോട്ടിലേക്ക് ഇല്ല, ബാക്കി എല്ലാ ക്യാമറകളും. അപ്പൊ ഞങ്ങളാണെങ്കിൽ ഈ ക്യാമറ അന്വേഷിച്ചിട്ടാണ് നടക്കുന്നത്. എന്തൊരു ഇഷ്യൂ വന്നാലും ഞങ്ങൾ ആദ്യം ചോദിക്കുക അതിന്റെ അടുത്ത് ക്യാമറയുണ്ടോ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു ക്യാമറ ഇപ്പൊ ഇവിടെ ഒരു സംഭവം, ഒരു ആക്സിഡന്റ് നടന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് അറിയേണ്ട ഒരു കാര്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ക്യാമറ തപ്പുന്നതോടൊപ്പം തന്നെ അഞ്ച് കിലോമീറ്റർ ഒക്കെ ചുറ്റളവിൽ ഏത് ക്യാമറ ഉണ്ടെന്ന് നോക്കുന്നത്.
മുകുന്ദപുരം എൻ എസ് എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ചട്ടമ്പി സ്വാമി ജയന്തി ആചരിച്ചു. Irinjalakuda Sangameshwara N S S ഹാളിൽ നടന്ന ചടങ്ങ് taluk union chairman advocate D Sankarankutty ഉദ്ഘാടനം ചെയ്തു. പ്രതിനിധി സഭാംഗം എസ് ഹരീഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രതിനിധി സഭാംഗം ആർ ബാലകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ N Govindankutty, A G Manikandan, C Vijayan, Ravi Kannur, K Rajagopalan, Nandan Parambath, പ്രതിനിധി സഭാംഗങ്ങളായ P R Ajith Kumar, K R Mohanan, C B Rajan, K B Sreedharan, union electoral member Sreekumar, വനിതാ union president Jayasree Ajay, vice president M A Anila, Miya Nandakumar, Rama Sivan, Shyamala Ramachandran, Smitha Jayakumar, Sreedevi Menon എന്നിവർ പ്രസംഗിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് കൃഷ്ണകുമാർ സ്വാഗതവും സുനിൽ കെ മേനോൻ നന്ദിയും പറഞ്ഞു. സി പി ഐ എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരിയുടെ ചരമവാർഷിക ദിനം ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. C P I M area committee അംഗം ജയൻ അരിമ്പ്ര അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ M L A professor K U Arunan, Koodalmanikyam Devaswom chairman advocate C K Gopi, M V Wilson, V A Aneesh, Meenakshi Joshi എന്നിവർ പ്രസംഗിച്ചു.
ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെയും പരിചയപ്പെടുത്തേണ്ട ആളല്ല. കേരളത്തിലെ എല്ലാവർക്കും സുപരിചിതനാണ് സഖാവ് സീതാറാം. അദ്ദേഹത്തിന്റെ ജനനം നമുക്കെല്ലാം അറിയാവുന്നത് പോലെ അദ്ദേഹം തമിഴ്നാട്ടിലാണ് ജനിച്ചത്. ആന്ധ്രയാണ് അവരുടെ കുടുംബദേശം. ഒരു തെലുങ്ക് ബ്രാഹ്മണ കുടുംബമാണ്, ഒരു യാഥാസ്ഥിത സവർണ കുടുംബം. അവരുടെ സീതാറാമിൻ്റെ പിതാവ് അന്നത്തെ സർക്കാർ.
Irinjalakuda സെന്റ് തോമസ് കത്തീഡ്രൽ ഇടവകയിൽ വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിന് കൊടികയറി. കൊടിയേറ്റ ചടങ്ങുകൾക്ക് കത്തീഡ്രൽ വികാരി ഫാദർ ഡോക്ടർ പ്രൊഫസർ ലാസർ കുറ്റിക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ഓസ്റ്റിൻ പാറയ്ക്കൽ, ഫാദർ ബെൽഫിൻ കോപ്പുള്ളി, ഫാദർ ആന്റണി നമ്പളം, ട്രസ്റ്റിമാരായ P T George, Sabu George, Thomas Thokalath, advocate M M Shajan, തിരുനാൾ പ്രസുദേന്തി ബിജോയ് പൗലോസ്, കേന്ദ്ര സമിതി പ്രസിഡന്റ് ജോബി അക്കരക്കാരൻ, ജോമി ചേറ്റുപുഴക്കാരൻ എന്നിവർ പങ്കെടുത്തു. തിരുനാൾ ദിനമായ സെപ്റ്റംബർ പതിനാലിന് ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് ആഘോഷമായ തിരുനാൾ കുർബാന, പ്രദക്ഷിണം, വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ് വന്ദനം, ആറ് മുപ്പതിന് കപ്പേളകളുടെ വെഞ്ചിരിപ്പ് കർമ്മം എന്നിവയ്ക്ക് രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഉണ്ടാകണമെന്നുമെന്നും കർത്താവിനെ വാഴ്ത്തിടുവിൻ.
ഇരിങ്ങാലക്കുട കാരുകുളങ്ങര ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ദിവസം സെപ്റ്റംബർ പതിനാലിന് ഞായറാഴ്ച ശോഭയാത്ര സംഘടിപ്പിക്കുന്നു. തൃത്താണി മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ശോഭയാത്ര കാരുകുളങ്ങര നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ സമാപിക്കും. ശോഭയാത്രയിൽ സംഘടിപ്പിക്കുന്ന ഗോപിക നൃത്ത മത്സരങ്ങൾ ക്ലബ്ബുകൾക്കും സമുദായ സംഘടനകൾക്കും വ്യക്തികളുടെ കൂട്ടായ്മകൾക്കും പങ്കെടുക്കാവുന്നതാണ്. മികച്ച പ്രകടനങ്ങൾ നടത്തുന്ന സംഘങ്ങൾക്ക് സമ്മാനങ്ങൾ നൽകും. Irinjalakuda Christ Vidyanikethan inter school table tennis ടൂർണമെന്റിൽ ഇരിങ്ങാലക്കുട ഡോൺ ബോസ്കോയ്ക്ക് മികച്ച വിജയം. ടൂർണമെന്റിൽ പതിനാല് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികൾ, പെൺകുട്ടികൾ, പതിനേഴ് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾ, പത്തൊൻപത് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികൾ എന്നീ വിഭാഗങ്ങളിൽ ഇരിങ്ങാലക്കുട ഡോൺ ബോസ്കോ സ്കൂൾ വിജയികളായി. പതിനൊന്ന് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ വട്ടിയൂർക്കാവ് ഭാരതീയ വിദ്യാഭവനും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ രാജഗിരി സി എം ഐ സ്കൂളും ജേതാക്കളായി. പതിനേഴ് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ലിയോ ആലപ്പുഴയും പത്തൊൻപത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ വിഭാഗത്തിൽ എറണാകുളം ക്യാമ്പൻ സ്കൂളും ജേതാക്കളായി. കേരളത്തിൽ ആദ്യമായി സംഘടിപ്പിച്ച പാരാ ടേബിൾ ടെന്നീസ് വിഭാഗത്തിൽ ആലപ്പുഴ വൈ എം സി എ അക്കാദമിയിലെ ആർ വിനായക് വിജയിയായി. ക്രൈസ്ത സ്ഥാപനങ്ങളുടെ manager father Joy Peenikkaparambil, Christ Vidyanikethan principal father Joy Alappad, അന്താരാഷ്ട്ര അമ്പയർ തോമസ് എം ടി എന്നിവർ ചേർന്ന് സമ്മാന വിതരണം നിർവഹിച്ചു. രാവിലെ നടന്ന ചടങ്ങിൽ Irinjalakuda sub inspector A K Sojan tournament ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ കൊച്ചു ടെന്നീസ് താരങ്ങൾ നാളത്തെ നമ്മുടെ പ്രിൻസിപ്പൽ അച്ഛൻ പറഞ്ഞ പോലെ ഇന്ത്യയുടെ പതാക കൈകളിലേന്താൻ പ്രാപ്തരാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ കൊച്ചുമിടുക്കന്മാരെ ഇവരുടെ കഴിവുകൾ കണ്ടെത്തിയ മാതാപിതാക്കൾക്കും അവരുടെ ടീച്ചേഴ്സിനും അവർ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. ഈ ചെറുപ്രായത്തിൽ അവരുടെ കഴിവുകൾ ഡെവലപ്പ് ചെയ്ത് അവർ വളർന്നു വരുന്നതനുസരിച്ച് അവരുടെ കഴിവുകൾ വളർന്നു വരട്ടെ. നമ്മളുടെ ഓരോ കുഞ്ഞുമക്കൾക്കും ഉണ്ട് ഓരോ ടാലൻറ്റ്. അത് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ പാരൻസിൻ്റെയും അതേപോലെ അധ്യാപകരുടെയൊക്കെ ഒരു കഴിവ്. ഒരേ ടാലൻറ്റ് കണ്ടെത്തി കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ ശാരീരികമായും മാനസികമായിട്ടുള്ള ഒരു ഉന്മേഷം കൂടിയാണ്.
പ്രധാന വാർത്തകൾ വീണ്ടും. തൃശൂർ റൂറൽ ജില്ലാ പോലീസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി സർക്കാരിന്റെ ആറ് കോടി പതിനാറ് ലക്ഷം രൂപയുടെ ഭരണാനുമതി. ഇരിങ്ങാലക്കുട നഗരസഭയിലെ ഹിൽ പാർക്കിൽ ബയോ മൈനിംഗ് ആരംഭിച്ചു. ആർദ്ര കേരളം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം കാറളം ഗ്രാമപഞ്ചായത്തിന്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.